Hi, welcome back Literature Miss. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇന്ന് നടന്ന women CPO എക്സാമിൻ്റെ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. english അത്യാവശ്യം എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ 75-ാമത്തെ ക്വസ്റ്റ്യൻ കോഡ് നമ്പർ ബി ആണ്. ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് സ്പീച്ചുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. The teacher said that the earth revolves around the sun എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഇൻഡയറക്റ്റ് സ്പീച്ചായിട്ട് വരുന്നത്. കാരണം അതൊരു യൂണിവേഴ്സൽ ട്രൂത്താണ്. അപ്പോൾ അവിടെ എന്താണ്, വലിയ ടെൻസിൻ്റെ ചേഞ്ചസ് ഒന്നും വരുന്നില്ല. അപ്പോൾ earth revolves around the sun എന്ന് തന്നെയാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അടുത്ത 76-ാമത്തെ question, find the error and write the correct sentence. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. I have been working here since 2019 എന്നുള്ളതാണ്. അടുത്ത 77-ാമത്തെ question, pick the correct comparative degree sentence. അത് comparative degree, positive comparative and superlative degree ആയിരുന്നു. അതിൻ്റെ ആൻസറായിട്ട് വരുന്നത് option D, my car is faster than yours എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അവിടെ സൂപ്പർലേറ്റീവ് ഒന്നുമല്ല, കമ്പാരറ്റീവ് is faster എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരമായിട്ട് വരുന്നത്. അടുത്ത 78-ാമത്തെ question, add suitable question tag of the following sentence. അപ്പോൾ ലെറ്റസ് വരുമ്പോൾ എന്താ സജഷൻ ആണ്. അപ്പോൾ എന്താണ്, ഷാൾവി ആണ് അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് ആയിട്ട് വരുന്നത്. അടുത്ത 79-ാമത്തെ question, complete the sentence by adding a suitable word given below. അപ്പോൾ എന്താണ്, ഇഫ് ആണ്. അപ്പോൾ എന്താ, if she had studied harder she would have pass the exam. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. അടുത്ത 80-ാമത്തെ question, select the sentence with correct collective noun. അപ്പോൾ എന്താണ് കളക്റ്റീവ് നൗൺ? ലയണിൻ്റെ കൂട്ടത്തിനെ നമ്മൾ പ്രൈഡ് എന്നാണ് പറയുന്നത് അല്ലേ? അപ്പം a pride of lions roam the forest എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത 81-ാമത്തെ question, choose the correct one word substitute. A person who does not believe in the existence of God. ദൈവത്തിൻ്റെ എക്സിസ്റ്റൻസിൽ വിശ്വസിക്കാത്തവരെ എത്തീസ്റ്റ് എന്നാണ് പറയുന്നത് അല്ലെ? എത്തീസ്റ്റ് എന്ന് വെച്ചാൽ വിശ്വസിക്കുന്നവർ, ഫാറ്റലിസ്റ്റ് എന്ന് വെച്ചാൽ വിധിയെ വിശ്വസിക്കുന്ന, വിധിയുടെ ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവർ. എത്തീസ്റ്റ് ആണ് എന്ത്, ഗോഡിൻ്റെ എക്സിസ്റ്റൻസിനെ വിശ്വസിക്കാത്തത്. അപ്പോൾ അത് വളരെ കോമൺ ആയിട്ട് നമ്മളെല്ലാവരും ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലൊക്കെ ആഡ് ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു. ഓക്കെ, അടുത്ത 82-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അബൻഡൻറ്റ് എന്നുള്ള വാക്കിൻ്റെ ആൻറ്റോണിം. അതിൻ്റെ ആൻസർ സ്കാൻറ്റി ആണ്. എക്സസും ആമ്പിളും ഒക്കെ അതിൻ്റെ സിനോണിമായിട്ട് വരുന്നതാണ്. അബണ്ടന്റ് എന്ന് വെച്ചാൽ എന്താ, ധാരാളമായി എന്നുള്ളതാണ് അതിൻ്റെ മീനിങ് വരുന്നത്. അടുത്ത 83-ാമത്തെ question, find the correct spelling of miscellaneous. ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ ശരിയായിരുന്നു. അടുത്ത 84-ാമത്തെ question, fill in the blanks ആണ്. The minister presided over the meeting എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം അല്ലേ? ഓവർ the meeting ആണ് ശരിയായിട്ട് വരുന്നത്. അപ്പോൾ 10 എണ്ണത്തിൽ ഓൾമോസ്റ്റ് ഒരു 9 അല്ലെങ്കിൽ 10 എണ്ണം തന്നെ കിട്ടുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക.